ചൂടുകാലത്തുണ്ടാകുന്ന കരിവാളിപ്പ് മാറാൻ ഉത്തമം? കറിവേപ്പില, പുതിനയില, മല്ലിയില, ചീരയില. പുതിനയിലയാണ് ശരിയായ ഉത്തരം. കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് എവിടെ? മുംബൈ, ബീഹാർ, ഹാമിൽട്ടൺ, ന്യൂഡൽഹി. ഹാമിൽട്ടൺ ആണ് ശരിയായ ഉത്തരം. ജിറാഫിൻ്റെ നാക്കിൻ്റെ നിറം എന്താണ്? പിങ്ക്, കറുപ്പ്, ചുവപ്പ്, വയലറ്റ്. ജിറാഫിൻ്റെ നാക്കിൻ്റെ നിറം വയലറ്റാണ്. സാഹിത്യ പ്രവർത്തന സഹകരണ സംഘത്തിൻ്റെ ആസ്ഥാനം എവിടെ? കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം, പാലക്കാട്. കോട്ടയമാണ് ശരിയായ ഉത്തരം. ഭൂട്ടാൻ്റെ ദേശീയ പക്ഷി ഏത്? ഭൂട്ടാൻ്റെ ദേശീയ പക്ഷി ഏത്? കുയിൽ, മയിൽ, കാക്ക, കൊക്ക്. കാക്കയാണ് ഭൂട്ടാൻ്റെ ദേശീയ പക്ഷി. kerala ത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? കണ്ണൂർ, കോട്ടയം, പാലക്കാട്, തൃശ്ശൂർ. കോട്ടയം ജില്ലയാണ് ശരിയായ ഉത്തരം. ഏത് സംസ്ഥാനത്താണ് അയോധ്യ രാമക്ഷേത്രം പണി കഴിപ്പിച്ചത്? രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് അയോധ്യ രാമക്ഷേത്രം. ആനമലയിൽ നിന്നും ഉദ്ഭവിക്കുന്ന പുഴ ഏത്? പെരിയാർ, അഷ്ടമുടി കായൽ, പമ്പാനദി, ഭാരതപ്പുഴ. ആനമലയിൽ നിന്നുമാണ് ഭാരതപ്പുഴ ഉദ്ഭവിക്കുന്നത്. ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്തുണ്ടായിരുന്ന ദേശീയ മൃഗം? കടുവ, മാൻ, പുലി, സിംഹം. കടുവയായിരുന്നു ടിപ്പു സുൽത്താൻ്റെ കാലത്തുണ്ടായിരുന്ന ദേശീയ മൃഗം. എവിടുത്തെ രാജാവായിരുന്നു ശക്തൻ തമ്പുരാൻ? മലബാർ, തിരുവിതാംകൂർ, കൊച്ചി, ഇവയൊന്നുമല്ല. കൊച്ചിയിലെ രാജാവായിരുന്നു ശക്തൻ തമ്പുരാൻ. kerala ത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിതമായത്? കണ്ണൂർ, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട.
കൊല്ലം ജില്ലയിലായിരുന്നു. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാള നടൻ? P J Antony, Jayan, Mammootty, Mohanlal. P J ആന്റണിയാണ് ശരിയായ ഉത്തരം. ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിവുള്ള ഇല ഏത്? ആര്യവേപ്പ്, മല്ലിയില, പനിക്കൂർക്ക, തുളസിയില. തുളസിയിലയാണ് ശരിയായ ഉത്തരം. ഏത് നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷുകാർ kerala ത്തിൽ എത്തിയത്? 18-ാം നൂറ്റാണ്ട്, 16-ാം നൂറ്റാണ്ട്, 17-ാം നൂറ്റാണ്ട്, 19-ാം നൂറ്റാണ്ട്. 17-ാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷുകാർ kerala ത്തിലെത്തിയത്. മനുഷ്യന്റെ ഉമിനീരിൽ എത്ര തരം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്? 500, 700, 900, 5000. 700-ൽ പരം ബാക്ടീരിയകളുണ്ട്. സാമൂതിരിയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? കോഴിക്കോട്, ഫറോക്ക്, കുറ്റിപ്പുറം, പരപ്പനങ്ങാടി. കോഴിക്കോടായിരുന്നു സാമൂതിരിയുടെ തലസ്ഥാനം. മുഖത്ത് മറുകുള്ളവരുടെ സവിശേഷത? മുഖത്ത് മറുകുള്ളവരുടെ സവിശേഷത: ദുഃഖം, അലച്ചിൽ, സന്തോഷം, നിർഭാഗ്യം. നിർഭാഗ്യമാണ് ശരിയായ ഉത്തരം. ഏത് കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്? അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ, ശാസ്താംകോട്ട, ഇവ ഒന്നുമല്ല. പുന്നമടക്കായലിലാണ്. മത്സ്യബന്ധനത്തിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം? India, Korea, China, America. ചൈനയാണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് ലൈംഗിക ഉത്തേജനം കൂടുതൽ ലഭിക്കുന്ന ഭാഗം? മുല, നിതംബം, കഴുത്ത്, ചുണ്ട്.
ഇപ്പൊ വേണ്ട.
മുലയാണ് ശരിയായ ഉത്തരം. Thank you for watching.